നമുക്ക് ആദ്യത്തെ പാട്ടിൽ നിന്ന് തുടങ്ങാം. രാരീ രാരീരം രാരോ എങ്ങനെ എങ്ങനെ രൂപപ്പെട്ടു അത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത്
അത് പലേരി എങ്ങനെ അത് അതിനെപ്പറ്റി രഘുനാഥ് പലേരി വിവരിച്ചു തന്നു, എങ്ങനെ ആ സിറ്റുവേഷൻ പറഞ്ഞു തന്നു, എങ്ങനെ അതിൻ്റെ തുടക്കം ഉണ്ടായി എന്നൊന്ന് പറയും.
അത് സംഭവം അത് ഞാൻ നവോദയയിൽ ചെല്ലുമ്പോൾ തന്നെ എന്നോട് പാട്ട് ലലബി കമ്പോസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലെന്ന് പറഞ്ഞു. അപ്പം അല്ല മോഹൻ, ഞാൻ റൂമിൽ തരാം, നീ അവിടെ പോയി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവരെ നിർബന്ധപ്രകാരം റൂമിനകത്ത് ഞാൻ എ സി റൂമിൽ ആദ്യമായിട്ട് കയറുക. അപ്പോൾ അവരെ എവിടെ നിന്നൊക്കെ ഒരു ഹാർമോണിക്ക സംഘടിപ്പിച്ച് തന്ന് പിന്നെ അത് കമ്പോസ് ചെയ്തു. എനിക്ക് ആദ്യമൊന്നും വരുന്നില്ല, ടെൻഷൻ കൈ കാര്യം കിടന്ന് വർക്ക് ഇങ്ങനെ ഹാർമോണിയത്തിൽ കൈ വർക്കായിരുന്നു ആ സിനിമ.
സിനിമയ്ക്ക് വേണ്ടി പാട്ട് ചെയ്യാൻ പോവല്ലേ,
അതെ, എനിക്കറിയില്ല ഇതിനെപ്പറ്റി. അപ്പോൾ എന്നിട്ട് എന്തൊക്കെയാണ് തട്ടിമുട്ടി എന്തോന്നും ശരിയാവണില്ല. എന്നിട്ട് കുറേ നേരം ഇരുന്നിട്ട് ഞാൻ എൻ്റെ അമ്മേനെ എൻ്റെ ചെറുപ്പത്തിലേക്ക് എൻ്റെ കാലഘട്ടം ചിന്തിച്ചു പോയി. അപ്പോൾ അമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടക്കണു അമ്മ രാത്രി. അപ്പോൾ നമ്മളവിടെ പിന്നെ പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഇതൊന്നുമില്ല, പക്ക ഗ്രാമപ്രദേശമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലും ചിമ്മിനിയൊക്കെ ആയിരിക്കും. അപ്പോൾ ചിമ്മിനി വെളിച്ചത്ത് എൻ്റെ അമ്മയുടെ ഊണഴിക്കാൻ സമയത്ത് ഞാൻ ചിലപ്പോൾ ചില ദിവസം ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അമ്മയുടെ മടിയിൽ കിടന്നിട്ട് അങ്ങനെ അറിയാണ്ട് ഉറങ്ങിപ്പോകും. അപ്പോൾ ഞാനതിങ്ങനെ അമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടന്ന് ആ അമ്മ എന്തൊക്കെയോ മൂളിപ്പാട്ട് ഇങ്ങനെ പാടിത്തരും. അപ്പോൾ ഇങ്ങനെ അറിയാണ്ട് ഉറങ്ങിപ്പോവും. ആ അത് ഞാൻ എൻ്റെ മനസ്സിനകത്ത് കയറ്റി. എന്നിട്ട് എന്നിട്ട് ഒറ്റയ്ക്ക് ആരുമില്ലാണ്ട് കഥ കടച്ചിട്ട് ഉണ്ടാക്കിയൊരു പാട്ടാണത്. അപ്പോൾ അതിൽ മുന്നേ ഒരു ട്യൂൺ കിട്ടി നമുക്ക്. താനാനും താനത്താരാറ്റും താനാനീ താരത്താരാരി താരത്താരാരി താരാ ദേരെ തേരേ ദരത്താരാ, അങ്ങനെ ട്യൂൺ കിട്ടി.
അത് നമ്മൾ ഉപയോഗിച്ചു പാട്ട്.
എന്നിട്ട് രാജീവ് ഉണ്ടായിരുന്നു, പിന്നെ ജിജോ സാർ ഉണ്ടായിരുന്നു, പിന്നെ അവരാർക്ക് ആരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേൾപ്പിച്ചപ്പോൾ അത് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, ഇനി വേറെ ഒന്ന് കൂടെ ട്രൈ ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം പിന്നെയും പേടി തുടങ്ങി, ദൈവം അത് എങ്ങനെ അബ്ദത്തിലൊന്നായി, ഒന്നും ശരിയായില്ല എന്ന് തോന്നുന്നുണ്ട്, വീണ്ടും ഉണ്ടാക്കാൻ പറഞ്ഞു. എന്നിട്ട് എങ്ങനെയൊക്കെയുള്ള ദൈവങ്ങളൊക്കെ വിളിച്ച് വീണ്ടും താരം താരരത്താരം ധാര താരരത്താരീ ധിരിരേ ധാരരേ ധരധിരേ ധാരരേ ദന്നനനാനന ദേരേ ദാന, അങ്ങനെ ട്യൂൺ കിട്ടി. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, വളരെ വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഫസ്റ്റ് ചെയ്ത ട്യൂൺ പിന്നെ നമ്മുടെ സത്യേട്ടൻ്റെ ഒരു പടമുണ്ട്, പടത്തിൻ്റെ പേരെന്തോന്നു ഒരു കുടുംബപുരാണം എന്ന് പറഞ്ഞ പടം, അതിനകത്ത് ആ പാട്ട് ഉപയോഗിച്ചു.
കുടുംബപുരാണം ഈ പാട്ട് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്തു.
MohanSithara ഒരു സംഗീത സംവിധായകനെന്ന നിലയ്ക്ക് ആദ്യമായി ചലച്ചിത്ര രംഗത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത് എൻ്റെ ഈരടികളായിരുന്നു. അദ്ദേഹം ഒരു താരാട്ട് പാട്ട് ട്യൂൺ തയ്യാറാക്കിക്കൊണ്ടാണ് എൻ്റെ അടുത്ത് വന്നത്. അത് സംവിധായകൻ്റെയും നിർമ്മാതാവിൻ്റെയുമൊക്കെ ഇഷ്ടപ്രകാരം അദ്ദേഹം ഒരു ട്യൂൺ സെറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം ഒരു പുതിയ ആളാണ്.
സംവിധായകനും നിർമ്മാതാവും ഒക്കെ അംഗീകരിച്ച് കൊടുത്തയച്ച ഒരു ട്യൂണാണ് എന്നൊക്കെ കേട്ടപ്പോൾ പിന്നീട് ഞാനതിൻ്റെ നൽപ്പുതിൽപ്പുകളൊന്നും പരിശോധിച്ചില്ല. അത് രാരീ രാരീരം രാരോ എന്ന ആ പാട്ട് എഴുതാനും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അത് എഴുതുകയും അത് ആ സിനിമയിലെ കഥാതന്തുവുമായി വളരെയധികം ഇണങ്ങിച്ചേർന്ന് ഇന്നും ആളുകൾ ഓർക്കുന്ന ഒരു താരാട്ടുപാട്ടായി നിലനിൽക്കുകയും ചെയ്യുന്നു. അതിലൂടെ MohanSithara അറിയപ്പെടുന്ന ഒരു സംഗീത സംവിധായകനായി തീരുകയും ചെയ്തു. വേണുഗോപാൽ അത് പാടി. വേണുഗോപാലിൻ്റെ ശബ്ദവും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവരുടെ ആദ്യത്തെ കാൽവയ്പ്പിന് ഒരു പങ്കാളിത്തം എനിക്കുമുണ്ടായി എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഈ പിന്നീട് ആ പാട്ടിന് അതിനുള്ള ലൈൻസ് ഉണ്ടായി. അതിനുശേഷം ആ പാട്ട് നമ്മൾ അന്ന് വരെ കേട്ടിട്ടില്ലാത്തൊരു പുതിയ ഗായകൻ വേണുഗോപാൽ പാടി നമ്മളത് കേട്ടു.
അതെ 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 അതെ
വേണുവിൻ്റെ ശബ്ദവും ആ പാട്ടിന് ഒരുപാട് സപ്പോർട്ടീവായിരുന്നു അല്ലേ?
ഭയങ്കരമായിട്ട് മാച്ച് ചെയ്യുന്നു, മാച്ച് ആവുന്നു.
ആ മാച്ചായി ആ പാട്ടിനെ ഒന്നുകൂടെ നമ്മളുടെ ഹൃദയത്തിലേക്ക് പിടിച്ചേക്കാൻ വേണുവിൻ്റെ ശബ്ദവും നമ്മൾ അന്ന് വരെ കേട്ടിട്ടില്ലാത്ത വേണുഗോപാൽ എന്ന ഗായകൻ്റെ ശബ്ദവും അതിനു വേണ്ടി.
അതെ അതെ അതെ.